ഹലോ ഗായ്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്. ഇന്ന് ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി ഒന്ന് പോയിരുന്നു കേട്ടോ. ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു 4 മണിയായപ്പോഴാണ് ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയത്. തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് 9 മണിയൊക്കെ കഴിഞ്ഞു. ആദ്യമേ ടോക്കണൊക്കെ എടുക്കുന്നവർക്ക് നേരത്തെ കയറായിരുന്നു. ഞാനവിടെ ചെന്നതിന് ശേഷം ടോക്കൺ എടുത്ത്, അതുകൊണ്ട് കുറച്ച് താമസിച്ച്. ഡോക്ടർ വീട്ടിലായിരുന്നേ പോയിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്തായാലും കൊല്ലം വരെ പോയതല്ലേ, കൊല്ലത്തായിരുന്നു ഡോക്ടർ വീട്, അവിടെ വരെ പോയതല്ലേ, ബീച്ചിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ബീച്ചിലോട്ട് പോയി. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ബീച്ചിലെങ്ങും തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ മെല്ലെ നടന്ന് ബീച്ചിൻ്റെ അടുത്തോട്ട് നീങ്ങി. കൂടുതലും അവിടെ കുറേ പട്ടികളുണ്ടായിരുന്നു കേട്ടോ. പട്ടികൾ അവിടെ ഇവിടെ നിന്ന് കുരയ്ക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആൾക്കാർ കുറവായിരുന്നു. രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പോയില്ല. അല്ലെങ്കിൽ ഞാനങ്ങനെ പോകത്തില്ല വെള്ളത്തിലിറങ്ങാൻ, എനിക്ക് പേടിയാണ്. അങ്ങനെ ഞങ്ങളിത് ആ കാണുന്ന ആ തൂണ് കണ്ട് ആ തൂണ് ലക്ഷ്യമാക്കി നടക്കുകയാണ്. വേറൊന്നുമല്ല, അവിടെ പോയി ഇങ്ങനെ ചാരി ഇരിക്കാമല്ലോ എന്ന് കരുതിയാണ് അത് ലക്ഷ്യമാക്കി നടക്കുന്നത്. ചെന്നിരുന്നിട്ട് പിന്നെ ഉണ്ണിക്കണ്ണൻ്റെ കലാപരിപാടികളൊക്കെ തുടങ്ങും. കൂടെ ഞാനും അപ്പനും ചിലപ്പം കൂടും. കലാപരിപാടികളെന്ന് ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല കേട്ടോ, പുള്ളിക്കാരൻ്റെ മണ്ണിക്കളിയാണ്. എൻ്റെ പൊന്നേ, മണ്ണും വെള്ളവും കണ്ടാൽ അവൻ്റെ കൺട്രോള് പോകും കേട്ടോ. അവൻ പിന്നെ കണ്ട മണ്ണിൽ കിടന്ന് കുഴിക്കലായി എന്തുവാന്ന് എനിക്കറിഞ്ഞുകൂടാ, അവിടെ കിടന്നങ്ങ് ഉരുളക്കമായിരിക്കും. അങ്ങനെ എൻ്റെ കെട്ടിയവനാണെങ്കിൽ ബീച്ചിൽ വരുന്നത് മണ്ണിൽ കളിക്കാനോ ബീച്ച് കാണാനോ വെള്ളം കാണാനോ ഒന്നുമല്ല ഗൈസ്. ദാ ഈ സാധനം മേടിച്ച് കഴിക്കാനാണ്. ഭയങ്കര ഇഷ്ടമാണ് ഈ ബീച്ചിൽ വന്നിതിങ്ങനെ മേടിച്ച് കഴിക്കാൻ. മേടിക്കും കഴിക്കും മേടിക്കും കഴിക്കും, അങ്ങനെയാണ്. അങ്ങനെ ഞാൻ നോക്കാൻ നേരത്ത് കാണാൻ ഒരു കുതിരയും പട്ടിയും രണ്ടുപേരും തമ്മിൽ യുദ്ധം ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ അതാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
കരഞ്ഞ് നിലയും വിളിച്ച് എന്നെ കൊണ്ട് മേടിച്ച വണ്ടിയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അപ്പൻ ഇവിടെ ഫോണും കുത്തിയിരിക്കുന്നു.
അങ്ങനെ ഉണ്ണിക്കണ്ണൻ അവിടെ കിടന്ന് കരഞ്ഞ് നിലയും വിളിച്ച് ഒരു ഐസ്ക്രീം മേടിക്കാൻ പോയ ഞാനാ എന്നെ കൊണ്ട് ദാ ഈ ജീപ്പ് മേടിപ്പിച്ച് 200-300 രൂപയുടെ സാധനത്തിലൊക്കെ കയറി പിടിച്ച് പിന്നെ ഞാൻ 100 രൂപയ്ക്ക് ഈ ജീപ്പിലങ്ങ് ഒതുക്കി.
പിന്നെ ഇവിടെ കുറേ.
അങ്ങനെ പിന്നെ പിന്നെ വണ്ടിയായിട്ടായി കളിയൊക്കെ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് അപ്പൻ ഏതോ ഒരു മീൻ എന്തോ ഒരു പേര് പറയുന്ന കേട്ട് ആ മീൻ വേണമെന്നും പറഞ്ഞ് അക്വേറിയത്തിൽ കയറാൻ തുടങ്ങി. കാണുന്ന അക്വേറിയങ്ങളിൽ മൊത്തവും കയറുന്നുണ്ടായിരുന്നു ഗൈസ്. ഇതിപ്പോൾ ഏതാണ്ട് 5-ാമത്തെ അക്വേറിയമാണ്. എനിക്കറിഞ്ഞൂടെ എൻ്റെ പൊന്നെ, എനിക്കാണെങ്കിൽ വയ്യ. 4 മണിക്കങ്ങാണ്ട് കൊല്ലത്ത് പോയതാണ്. അപ്പം മുതൽ ഡോക്ടറെ കാണാനുള്ള വെയിറ്റിങ്. അത് കഴിഞ്ഞ് ബീച്ചിൽ പോയി കുറേ നേരം ഇരുന്ന് എങ്ങനെങ്കിലും വീട്ടിലോട്ട് വന്ന് കയറിയാൽ മതിയെന്നായി. എന്നിട്ടും ഞാൻ സഹിച്ച് ക്ഷമ കെട്ട് ഇവിടുന്ന് മേടിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ ഒരു സ്ഥലത്തും കയറത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ കുറേ മീനുകളെയൊക്കെ കണ്ട് കുറേ എന്തോ പറയുന്നത് കുഞ്ഞെലികൾ അങ്ങനത്തെ സംഭവങ്ങൾ, ഇതിനെയൊക്കെ വല്ല പേരുകളൊക്കെ കാണും, എനിക്കറിഞ്ഞൂടെ ഇതിൻ്റെയൊക്കെ പേരുകളൊക്കെ എന്തുവാണെന്നൊക്കെ. അങ്ങനെ അതിനെയൊക്കെ കണ്ട് എല്ലാം ഞാനിങ്ങനെ പോയി നോക്കി. കുഞ്ഞെലികളെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് പേടിയാണ് എലീനെയൊക്കെ.
പിന്നെ ഇതെന്തോ മുയലോ, മുയലാണെന്ന് തോന്നുന്നു. ഇനി അല്ല, മുയലല്ല, ഇത് വലിയ എലി. നേരത്തെ കണ്ടതിൻ്റെ കുഞ്ഞിതിൻ്റെ വലുതാണെന്ന് തോന്നുന്നു. പിന്നീട് ഞങ്ങൾ അവിടെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി അവിടെ കിടക്കുന്ന എല്ലാ മീനുകളെയും ഒന്ന് നിരീക്ഷിച്ച്. എൻ്റെ അപ്പൻ അങ്ങനെ ഇങ്ങനെ പെട്ടെന്നൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ മീനുകളെയൊന്നും. ഉള്ളതിനെയൊക്കെ നോക്കി തപ്പി പിടിച്ച് അവസാനം എന്താ ഈ മീനെയാണ് ഫിക്സ് ചെയ്തത്. ഇതിൻ്റെ പേര് ഇത് ജുവലെന്നെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ പേര് പറയണ കേട്ട് കേട്ടോ. എന്തായാലും ആ മീനെ മേടിച്ചതായി കാണുന്ന ഈ മീനെ മേടിച്ച് ഇത് ഏതാണ്ടൊരു 4 ജോഡിയും മറ്റേത് ഒരു ജോഡിയേ മേടിച്ചുള്ളൂ കേട്ടോ. പിന്നെ അവിടുത്തെ ആ മാമ ആ എലിക്കുഞ്ഞിനെ എടുത്ത് ഉണ്ണിക്കണ്ണൻ്റെ കയ്യിൽ വെച്ച് കൊടുത്ത് അവനൊരു പേടിയില്ലായിരുന്നു കേട്ടോ. അവരെ ഞങ്ങളുടെ അപ്പനും മോനും അതൊക്കെ എടുത്ത് വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ തരാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് വേണ്ടേ എനിക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ ആരതിനെ പിടിച്ച് അങ്ങ് തിരിച്ച് മേടിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. ഇതാണ് ഞങ്ങളെ ഫിഷ് ടാങ്ക്. അപ്പൻ സെറ്റാക്കി വെച്ചേക്കുന്ന ഫിഷ് ടാങ്ക്. ഇതിനകത്ത് കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ചത്തുപോയി. വീട്ടിൻ്റെ ഈ ടാങ്ക് വെച്ചേക്കുന്നതിൻ്റെ മുകളിൽ കാച്ചിൽ നിൽപ്പുണ്ടായിരുന്നു. കാച്ചിലിൻ്റെ കാ വന്ന് വീണ് അത് കിടന്ന് ആ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ അഴുകി അങ്ങനെ എന്തോ സംഭവിച്ച് മീനുകൾ കുറേ മീനുണ്ടായിരുന്നു, എല്ലാം ചത്തുപോയി. പിന്നെ ഞങ്ങളെല്ലാം വൃത്തിയാക്കി സെറ്റാക്കി ഒരു പരീക്ഷണം എന്ന നിലയ്ക്ക് 2 മീനെ മേടിച്ചുകൊണ്ടുവന്ന് ഇട്ടതാണ്. അങ്ങനെ ഞങ്ങൾ മീനെയൊക്കെ കൊണ്ടുവന്ന് വീട്ടിലിട്ട് 2 മീനുകളെ ഇട്ട് ഉണ്ണിക്കണ്ണനാണ് മീനിടുന്ന ആൾ. എന്തായാലും ഇട്ട ഉടനെ അത് രണ്ടും അങ്ങ് താഴെ പോയി കിടക്കുന്നുണ്ടായിരുന്നു. പേടിച്ചിട്ടാണോ എന്ന് എനിക്കറിയാൻ വയ്യ. അത് കുഴപ്പമൊന്നും കാണില്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇട്ടത്. എന്തായാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. പിറ്റേന്ന് മീൻ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ ചെറിയൊരു ടാങ്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ അതിനകത്ത് കൊണ്ടുവന്ന് മറ്റേ ചെറിയ മീനെ മേടിച്ചില്ലേ, ചെറിയ മീനെ ഞാനിടാപ്പാ എന്നുള്ള രീതിയിൽ അവനിങ്ങനെ കൈയും കൊണ്ട് നിൽക്കുവാണ്. ആ കയ്യിലോട്ട് കുഞ്ഞു കുഞ്ഞു മീനുകളിപ്പോൾ വന്ന് വീഴും. അവസാനമാണ് മീൻ വരുന്നത്, വെള്ളം മാത്രമേ വരത്തുള്ളായിരുന്നു. പിന്നെ അങ്ങനെ മീൻ അതുവഴി ഇതുവഴിയൊക്കെ ചാടിയൊക്കെ അങ്ങ് പോയി. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.